ജയന്റെ രണ്ടാം ഭോഷണം ഭയങ്കര എക്സൈറ്റഡായിട്ട് ഞാനും നോക്കിക്കാണുന്ന ഒരു സിനിമയാണത് ഈ പറയുന്ന ഓണത്തിനാണ് റിലീസ് എന്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ജിതിൻ ജിതിൻലാലാണ് അതിന്റെ ഡയറക്ടർ കുഞ്ഞുരാമേണത്തിലും ഗോതയിലും ഒക്കെ അസിറ്റന്റ് ഡയറക്ടർ ആയിരുന്നു അപ്പൊ അതിന്റെ ഒരു എക്സ്ട്രാ സന്തോഷം കൂടെ ഉണ്ട് അതും കൂടാതെ ടൊവിനോ ലീഡറോളിൽ അഭിനയിക്കുന്ന സിനിമ എന്നുള്ളൊരു അത് കൂടുതൽ സന്തോഷം കൊടുക്കുന്നുണ്ട് പിന്നെ ഔട്ട് ആൻഡ് ഔട്ട് ടൊവിനോ സിനിമയാണത് അവൻ മൂന്ന് ക്യാരക്ടർ മൂന്ന് റോളുകൾ ചെയ്യുന്നുണ്ട് ആ സിനിമയിൽ മൂന്ന് കാലഘട്ടങ്ങളിലൊക്കെയായിട്ട് അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ത്രൂ ഔട്ട് ടൊവിനോ സിനിമയാണ് ജിതിന് കുറെ കഷ്ടപ്പെട്ടിട്ട് ഏഴെട്ട് വർഷമായിട്ടും ആ സിനിമയുടെ പിന്നാലെയാണ് അത്രയും സ്കെയിലിൽ ആദ്യത്തെ സിനിമ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത്രയും ബജറ്റൊക്കെ വെച്ചിട്ട് ഒരു ഇത്രയും ടെക്നീഷ്യൻസിനെ കൺവിൻസ് ചെയ്യണം പ്രൊഡ്യൂസേഴ്സിനെ കൺവിൻസ് ചെയ്യണം ആക്ടേഴ്സിനെ കൺവിൻസ് ചെയ്യണം ഇതെല്ലാം ഒരു എട്ട് വർഷത്തെ ജേർണിയാണ് അവൻ്റെ അതിൻ്റെ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ എപ്പോഴാണ് ഞാൻ ഷൂട്ട് ചെയ്തത് എനിക്ക് ഗവർണർ ടു തൗസൻഡ് രണ്ട് വർഷം മുമ്പ് കാണ്ടാണ് ഷൂട്ട് ചെയ്തതൊക്കെ അപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയും സമയം എടുത്തു അത് പോസ്റ്റ് പ്രൊഡക്ഷനും ഒക്കെ കഴിഞ്ഞിട്ട് അത് ഓണത്തിന് വരുന്നു ഫൈനലി അത് തിയേറ്ററിലേക്ക് എത്തുന്നു ആൾക്കാരുടെ മുമ്പിലേക്ക് എത്തുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ആ സിനിമ ഈ പറയുന്ന പോലെ അതിൻ്റെ വി എഫ് എസും അതിൻ്റെ സ്കെയിലും ആക്ഷനും ഒക്കെ ആയിട്ട് അതിൻ്റെ ഒരു വലിപ്പമുണ്ട് അത് തലമര മാറ്റുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് സിനിമ ഇറങ്ങി കഴിയുമ്പോഴേ അറിയുള്ളൂ പക്ഷേ അവർ അതിൻ്റെതായിട്ടുള്ള ഹോംവർക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള ഒരു എഫേർട്ട് ഇട്ടിട്ടുണ്ട് അപ്പോൾ ആ എഫേർട്ട് സത്യസന്ധമാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റിസൾട്ട് അവർക്ക് കിട്ടും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്